ഹൈ ഹോൾ, അസ്സാം വലൈക്കും. Welcome back to our channel ACHI'S WORLD. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. trendyol നിന്നാണ് ഞാൻ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തത് കേട്ടോ. കുറേ ദിവസമായി ഒരു inductioncooktop മേടിക്കണം വിചാരിക്കണം. അപ്പോൾ ഞാൻ trendyolൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് impex ബ്രാൻഡിൻ്റെയാണ് കിട്ടിയത് കേട്ടോ. 2 ഇയേഴ്സ് വാറൻറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ വോൾട്ട് വരുന്നത് 1800 ആണ് കേട്ടോ. 4 ഡിജിറ്റ് LED display ആണ് കേട്ടോ ഇതിനുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിന് ഏത് തരത്തിലുള്ള പാത്രവും വെക്കാം കേട്ടോ.
വെറും 33 ദിർഹംസിനാണ് ഇത് trendyolൽ നിന്ന് പർച്ചേസ് ചെയ്തത് കേട്ടോ. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റിൽ മെൻഷൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കമൻറ്റിൽ ടാഗ് ചെയ്യാം. ഇപ്പോൾ trendyolൽ നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ കേട്ടോ, ഉപകാരപ്പെടും. അപ്പോൾ ഞങ്ങൾ പുതിയ അടുപ്പുമ്പോൾ പാലൊക്കെ കാച്ചിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ, അസ്സലാമു അലൈക്കും, take care, thanks for watching our videos.